ഹലോ
ഹലോ, ആ സുജോ സാറല്ലേ?
ഓ.
ഹലോ, ആ നമസ്കാരം സാർ.
ആ പറഞ്ഞോ.
ഞാനൊരു കാര്യം അന്വേഷിക്കാനായിരുന്നു. സാറിൻ്റെ യൂട്യൂബ് വീഡിയോസ് ഞാൻ കാണലുണ്ട്.
ആ
അപ്പോൾ ഒരു ആത്മസഖി എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആത്മസഖീൻ്റെ അപ്പോൾ ഞാൻ ഇതിന് മുമ്പേ ഈ അഗസ്ത്യ നാഡി ജ്യോതിഷം നോക്കാനിടയായി.
ഉം ഉം
അപ്പോൾ അഗസ്ത്യ നാഡി ജ്യോതിഷത്തിൽ ഇപ്പോൾ എന്നെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ ഭാര്യേൻ്റെ പേര്, അച്ഛൻ്റെ പേര്, അമ്മേൻ്റെ പേര് എല്ലാം പറയുന്നുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ഞാൻ സാറിനോട് ചോദിക്കുന്നത് ഈ പിന്നെ അങ്ങനെ ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതാണല്ലോ.
ഉം
അപ്പോൾ അതെങ്ങനെയാണ് അത് ചേഞ്ച് ആയിട്ട് വരും അന്നേരത്ത്? സാറ് പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈശ്വരവിശ്വാസം ദൈവവിശ്വാസത്തിലൂടെ നമുക്ക് ആത്മസഖീനെ കണ്ടെത്താൻ കഴിയും എന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പേ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സാധാരണ.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് സാറിൻ്റെ കാര്യം, അത് ശരിയാ എങ്ങനെയാണത്?
അല്ല, ഈ നാഡി ജ്യോതിഷപരമായിട്ട് തമ്പ് ഇംപ്രഷൻ വെച്ചെടുക്കണല്ലേ?
അതെ അതെ, അത് തമ്പ് ഇംപ്രഷൻ വെച്ചിട്ട് നോക്കിയിട്ട് ഓല നോക്കിയിട്ട് എടുക്കുന്നു.
ആ നിങ്ങളുടെ ഈ ഓരോ തമ്പ് ഇംപ്രഷനിലും ആ തമ്പ് ഈ ഒരു ഇംപ്രഷനിലുള്ള ആ വ്യക്തിയുടെ അച്ഛനും അമ്മയും ഭാര്യയൊക്കെ ഇതായിരിക്കും എന്ന് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
നിങ്ങളെ ഇംപ്രഷൻ ഇപ്പം നിങ്ങൾ മരണശേഷം ഇതേ തമ്പ് ഇംപ്രഷനുള്ള അടുത്ത ആൾ ഭൂമിയിൽ വരും, അയാൾക്കും ഇത് തന്നെയായിരിക്കും.
അതെ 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 അതെ, ഇതേ തമ്പ് ഇംപ്രഷൻ ആയിരിക്കും.
ആ ഇത് അല്ല, ഇതേ തമ്പ് ഇംപ്രഷനുള്ള ആൾക്ക് ഇതേ അച്ഛനും അമ്മയൊക്കെ ഇതേ പേരായിരിക്കും.
ഓ, അങ്ങനെയായിരിക്കും. അച്ഛനും അമ്മയെല്ലാം ഇത് തന്നെയായിരിക്കും.
ആ ഇത് എഴുതി വെച്ച അപ്പോൾ മുതലേ ഇപ്പൊ ഓരോ തമ്പിനും ഓരോ ഇംപ്രഷൻ അല്ലേ?
ആ അതെ അതെ,
അപ്പൊ ഇന്ന ഇംപ്രഷനിലുള്ള ആളിന്റെ പേരും അച്ഛന്റെ പേര് അമ്മയുടെ പേര് ഭാര്യയുടെ പേരൊക്കെ ഇങ്ങനെയായിരിക്കുമെന്ന് ഈ ഇംപ്രഷൻ വെച്ചാണ് എഴുതി വെക്കുന്നത്.
അത് ഓൾറെഡി അങ്ങനെ ഉണ്ട് അല്ലേ? അത് ഇങ്ങനെയുള്ള ഇംപ്രഷനിലൂടെ അച്ഛനും അമ്മയെല്ലാം അതേപോലെ അതേ പേരിൽ തന്നെ.
ആ അങ്ങനെ ഉണ്ട്. ഇപ്പൊ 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 എന്റെ ആയിരിക്കും.
ആ
അതുകൊണ്ടാണ് ഇവർ കറക്റ്റ് പേര് പറയില്ല. ഇപ്പൊ സൂര്യന്റെ പേരായിരിക്കും എന്ന് പറയുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പേരായിരിക്കും,
ആ ആ
ചന്ദ്രന്റെ പേരായിരിക്കും എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഇത് ഈ ഇംപ്രഷനുള്ള എല്ലാവർക്കും ഇങ്ങനെ തന്നെ.
ഓക്കെ. അപ്പോൾ അത്
ഇപ്പൊ വേറൊരാള് നിങ്ങളുടെ തമ്പ്, അയാളുടെ തമ്പ് ഇംപ്രഷനും നിങ്ങളുടെ തമ്പ് ഇംപ്രഷനും ഒരേപോലെയാണെങ്കിൽ അയാൾക്കും ഇത് തന്നെയായിരിക്കും.
ആ
പക്ഷേ ഒരേ സമയത്ത് ഒരാളിൽ കൂടുതൽ ആൾ കാണൂല. ഇപ്പൊ ഈ കാലഘട്ടത്തിൽ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ മരണശേഷം ഇനി ഇതേപോലെ ഈ ഇംപ്രഷനിൽ അടുത്ത ആൾ ജനിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ, ആ ശരി ശരി.
അപ്പൊ ആ ഇംപ്രഷനിൽ അയാളിപ്പം അപ്പൊ ഒരു 15 വർഷം കഴിഞ്ഞ് വേറൊരാൾ ഇതേപോലെ പോയി, അയാൾക്ക് നിങ്ങൾ മരിച്ചു പോയതിന് ശേഷം വേറൊരാൾ ജനിച്ചു ഭൂമിയിൽ, അയാൾ കുറെ നാൾ കഴിച്ചിട്ട് അയാൾ ഇങ്ങനെ കേട്ട് പോയാൽ നിങ്ങൾക്കിപ്പോൾ എടുത്തു തന്ന് വായിച്ച അതേ സെയിം സാധനമായിരിക്കും അയാൾക്ക് വായിച്ചു കൊടുക്കുന്നത്.
ആ Okay okay. അപ്പോൾ അന്നേരത്തും അച്ഛൻ്റെ പേരും അമ്മേൻ്റെ പേരും എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും.
എല്ലാം ഇതേപോലെ ഇതേ തന്നെ ആയിരിക്കും.
അല്ല, പേര് മാത്രമല്ലല്ലോ, അപ്പോൾ ജോലിയും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്.
കാര്യം ഈ ബാക്കി എല്ലാം ഈ ഇംപ്രഷനിലുള്ള ആളുടെ തൊഴിലും ഈ ഇംപ്രഷനിലുള്ള ആളുടെ ഭാര്യയുടെ പേര് അച്ഛന്റെ പേരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഇതേപോലെ തന്നെയായിരിക്കും.
പക്ഷെ ഇനിഷ്യലും കാര്യങ്ങളും അതൊക്കെ മാറിപ്പോവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഊഹം പോലെ വരുവുള്ളൂ.
ആ, ഇനീഷ്യലെല്ലാം മാറി. ആ, അതെ.
കാര്യം സൂര്യന്റെ പേര്, ചന്ദ്രന്റെ പേര്, ഇങ്ങനെ ഇങ്ങനെ.
ആ,
അപ്പം അതിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും. ഇപ്പം നിങ്ങളുടെ അച്ഛന്റെ പേര് ഇപ്പം രവി എന്നാണെങ്കിൽ അയാളുടെ അച്ഛന്റെ പേര് ചിലപ്പോൾ ആദിത്യൻ എന്നായിരിക്കും.
അത് ഓ, ആ, അത് ശരി, അത് ശരിയാ.
ഇങ്ങനെ തിരിച്ച് പറിച്ച് വന്നുകൊണ്ടിരിക്കും.
തിരിച്ചു പറിച്ച് വന്നു കൊടുക്കും.
പക്ഷെ അയാള് ഇതേപോലെ തന്നെയായിരിക്കും.
അപ്പോൾ ഭാര്യേൻ്റെ പേരും ആ ഇതേപോലെ തന്നെയായിരിക്കും. ആ ഒരു അർത്ഥം വരുന്ന പേര് തന്നെയായിരിക്കും.
ഇതേ പേര് അർത്ഥം വരുന്ന പേര് തന്നെയായിരിക്കും അയാൾക്ക്. കാരണം അയാൾ ഒരു 15 വർഷം കഴിഞ്ഞ് 20 വർഷം കഴിഞ്ഞ് അയാൾ നിങ്ങൾ പോയ അതേ സ്ഥലത്ത് അതേ തമ്പും കൊണ്ട് പോയാൽ നിങ്ങൾക്കെടുത്ത അതേ ഓലയായിരിക്കും അയാൾക്ക് കൊടുക്കുന്നത്.
ആ, ഓ, അങ്ങനെയാ ഉണ്ടാവുക.
അതല്ലേ പറഞ്ഞത്. ഇപ്പം ചെന്നപ്പം ഇപ്പം നിങ്ങൾക്ക് ഈ ഇംപ്രഷൻ കൊണ്ട് നിങ്ങൾ ചെന്നപ്പോൾ നിങ്ങൾക്ക് എടുത്ത അതേ ഓല അവർ തിരിച്ചകത്ത് വെച്ചേക്കും.
അത് ശരി, അത് ശരി. അത് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാവും. ഇപ്പം എൻ്റെ, അതെ,
വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മരണശേഷം അടുത്ത ഒരാൾ വരും.
അപ്പോൾ എൻ്റെ ഒരു കാലശേഷം പിന്നെ വർഷങ്ങൾക്ക് ശേഷമല്ലേ ഞാനിനി ഉണ്ടാവും. അത് ഒന്നും പറയാനും കഴിയില്ല, എത്ര വർഷം കഴിഞ്ഞിട്ടാണ് എങ്ങനെയാണ്
പറയാൻ പറ്റൂല. നിങ്ങളിപ്പം മരിക്കുമോ അപ്പോൾ തന്നെ ഭൂമിയിൽ നിങ്ങളുടെ അതേ ഇംപ്രഷനിൽ അടുത്തൊരു ആള് ഭൂമിയിലെവിടെയെങ്കിലും ജനിക്കും.
ഓ, അങ്ങനെയുണ്ട്. അത് ഉടനെ തന്നെ ആ ഇംപ്രഷനിൽ വേറെ ആൾ ജനിക്കും.
ജനിക്കും. കാര്യം ഈ ഇംപ്രഷനിൽ ഒരേ സമയത്ത് ഒരാളെ ഭൂമി കാണുള്ളൂ.
അത് എന്തായാലും നിലനിന്നിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ഇംപ്രഷനുള്ള ആള് എപ്പോ ഭൂമിയിൽ തന്നെ ഉണ്ടാവും.
നിങ്ങൾക്ക് മുമ്പ് ഒരാളുണ്ടായിരുന്നു, അയാൾ മരിച്ചതിന് ശേഷമാണ് നിങ്ങൾ ജനിച്ചത്.
അത് ശരി, അത് ശരിയാ,
ഇനി നിങ്ങളുടെ മരണശേഷം അടുത്തൊരാൾ ജനിക്കും. ഇതാണ് ഈ മറ്റ് അദൃശ്യ ശക്തികൾ പ്ലാൻ ചെയ്ത് ജനിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ശക്തികളാണ് ഇതൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യണത്.
അത് ശരി. അപ്പോൾ ജോലിന്റെ കാര്യത്തിലെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ടാവുക.
ഇതേപോലെ ഇതേ ജോലിയായിരിക്കും. ഇപ്പം തടി കൊണ്ടുള്ള പണി എന്ന് പറയുമ്പോഴത്തേക്ക് ആ തടിയായിട്ട് ബന്ധപ്പെട്ട പണി ആയിരിക്കും ഈ ഇംപ്രഷനിലെ ആള് അടുത്ത് ജനിക്കണതെല്ലാം.
അങ്ങനെയാണ് അല്ലേ? അപ്പോ അത് ശരി, അത് ശരി. അതെല്ലാം ഒരേപോലെയായിട്ട് തന്നെ വരും. ഇങ്ങനെ കാലക്രമണത്തിൽ അതിങ്ങനെ മാറി മാറി മാറി
ഒരേപോലെ ആയിട്ട് ഇതിങ്ങനെ ഇത് ഭൂമിയുടെ അന്ത്യത്തോളം ഇത് തന്നെയായിരിക്കും, ഇങ്ങനെ തന്നെ വരും.
ഇങ്ങനെ തന്നെയായിരിക്കും. ആ, അതെ, അത് ശരി, അത് ശരി.
പക്ഷെ ആത്മാക്കളാണ് മാറി മാറി വരണത്.
എനിക്ക്
ഇത് ശരീരത്തിന്റെ കേസല്ലേ, ആത്മാക്കൾ മാറി മാറി വരും.
ആത്മാക്കള്, ആ ആത്മാക്കൾ ശരീരം മാറി മാറി വരുന്ന ആത്മാക്കൾ മാറി.
ആത്മാക്കൾ മാറി. ഇപ്പൊ നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ആത്മാവിനി അടുത്ത ജനനം ഭൂമിയിൽ ഉണ്ടെങ്കിൽ ഇതേ ഇംപ്രഷനിലല്ല ജനിക്കുന്നത്, വേറെ ഇംപ്രഷനിലായിരിക്കും ജനിക്കുന്നത്.
ഓ, അത് ശരി, അത് ശരി, അത് ശരിയാ.
അപ്പൊ നിങ്ങളുടെ അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, തൊഴിലൊക്കെ വേറെയാവും.
അതെ അതെ
അപ്പോൾ നിങ്ങൾ അന്ന് ആ ഇംപ്രഷനും കൊണ്ട് പോകുമ്പം നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി വേറെയായിരിക്കും. കാരണം നിങ്ങളുടെ തമ്പ് ഇംപ്രഷൻ അടുത്ത ജന്മത്തിൽ വേറെയായിരിക്കും.
അതെ അതെ, അങ്ങനെയാ ഉണ്ടാവുക.
ചിലപ്പോൾ നിങ്ങളുടെ അതേ തമ്പ് ഇംപ്രഷനിൽ പണ്ട് ഞാനും ജനിച്ചിട്ടുണ്ടായിരിക്കും.
അങ്ങനെ അങ്ങനെയല്ല.
മനസ്സിലായ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ, ഇതിങ്ങനെ മാറി മാറി വന്നു എല്ലാ മനുഷ്യർക്കും ഇങ്ങനെ തിരിച്ചും മറിച്ചും മാറി മാറി വന്നുകൊണ്ടിരിക്കും.
അതെ, മാറി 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 വന്നുകൊടുക്കും.
അല്ലാതെ നിങ്ങളുടെ കാര്യമല്ല അവിടെ എഴുതി വെച്ചേക്കണത്.
അപ്പോൾ ഒരു ഒരു
ഈ ഇംപ്രഷനിൽ ജനിച്ച ഏതൊരു വ്യക്തിയാണോ അയാളുടെ കാര്യങ്ങളാണ് അവിടെ എഴുതി വെച്ചേക്കണത്.
ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ശരി, അത് ശരിയാ. അപ്പോ പിന്നെ ഒരാളിപ്പം മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ അടുത്ത ജന്മം വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പം പറയാൻ പറ്റുന്ന അവസ്ഥയല്ല അല്ലേ?
അല്ലല്ല, അതൊന്നും പറയാൻ അറിയാനൊന്നും പറ്റില്ല. അത് നിങ്ങളുടെ ഈ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തു, എത്ര പഠിച്ചു, അതൊക്കെ അനുസരിച്ചാണ് അടുത്ത ജന്മം പ്ലാൻ ചെയ്യണത്.
അതൊന്നും പറയാൻ അറിയാം ചെയ്തു. അതെ, ആ
അതനുസരിച്ചാണ് അടുത്ത ഏത് തമ്പ് ഇംപ്രഷനിൽ ജനിക്കണമെന്നുള്ളതും നിങ്ങളുടെ മരണശേഷം പ്ലാനിങ് ആവുള്ളൂ നിങ്ങളുടെ കാര്യത്തിൽ.
അതെ അതെ അതെ, അങ്ങനെയാണ് വരുന്നത്.
പക്ഷെ നിങ്ങളിപ്പം വളർന്ന സിറ്റുവേഷനിൽ നിങ്ങളിപ്പോൾ വളർന്ന രീതിയിൽ ജനിക്കാനായിട്ട് വേറൊരു ആത്മാവ് പാകപ്പെട്ട് നിൽക്കുകയായിരിക്കും. അയാൾ നിങ്ങളുടെ അതേ ഇംപ്രഷനിൽ അടുത്ത നിങ്ങൾ മരണശേഷം ജനിക്കും.
അത് ശരി, അത് ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ, അത് ശരി. അതെ, അങ്ങനെയാണ് അതിന്റെ കാലചക്രം വരുന്നത് അല്ലേ?
ആ, അതിങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
കാലചക്രം ഇങ്ങനെ മാറി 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 ഒരേ തരത്തിൽ തന്നെ മാറി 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 വ്യത്യസ്ത ആളുകളിലായിട്ട് വരുന്നത്.
ആ, തിരിച്ചും മറിഞ്ഞും വന്ന് നിങ്ങളിനി ഒരിക്കലും ഈ ഇംപ്രഷനിൽ നിങ്ങളിനി ജനിക്കൂല.
അത് ശരിയാ. എൻ്റെ ആത്മാവ് അങ്ങനെ വരൂല.
നിങ്ങളത് കഴിഞ്ഞു. ആ, നിങ്ങളത് കഴിഞ്ഞ് പഠിക്കാനുള്ള പഠിച്ചു. ഇനി അടുത്ത വേറെ ജന്മം ഉണ്ടെങ്കിൽ അടുത്ത വേറെ ഇംപ്രഷനിലുള്ളതായിരിക്കും ഒരാളിലായിരിക്കും അടുത്ത് ജനിക്കുന്നത്.
അതെ, okay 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 okay, thank you.
Okay.
ശരി.